അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, വിവാഹരംഗത്ത് ഒട്ടേറെ അരുതായ്മകളുണ്ട്. ആ അരുതായ്മകളെ പരിഹരിക്കണമെന്നും മാതൃകാപരമായ വിവാഹം നടത്തുന്നൊരു സമുദായമായി നാം മാറണമെന്നും ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവില്ല. വിവാഹരംഗത്തെ അരുതായ്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് താങ്ങാനാകാത്ത ക്ഷണിതാക്കൾ. വിവാഹത്തിന് വലീമ നമ്മുടെ കഴിവനുസരിച്ച് കൊടുക്കുന്നതിന് ഇസ്ലാം എതിരല്ല. എന്നാൽ നാം ക്ഷണിക്കുന്ന ആളുകളെ സ്വീകരിക്കാനും ആദരിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു. അള്ളാഹുവിലും പരലോകത്തിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ ആ വ്യക്തി അതിഥിയെ ആദരിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥിയെ നാം സ്വീകരിച്ചാൽ മാത്രം പോരാ, ആദരിക്കുകയും വേണം. പലപ്പോഴും വിവാഹത്തിന് ക്ഷണിതാക്കളായി വരുന്ന ആളുകൾ അവർ കൊണ്ടുവരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ, അവർ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ, വേദിയിലേക്ക് പ്രവേശിച്ചാൽ ഇരിക്കാൻ, സ്വസ്ഥമായി വെള്ളം കുടിക്കാൻ, സമയത്ത് ഭക്ഷണം കഴിക്കാൻ. ഒരു വിവാഹത്തിൻ്റെ ഉച്ചഭക്ഷണത്തിൻ്റെ സമയം 2:30 മണിയും 3 മണിയുമല്ലല്ലോ. ആ വിശക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവേണ്ടതല്ലേ? പലപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കസേരയുടെ അടുത്ത് പോയി തിക്കും തിരക്കും കൂട്ടിപ്പോകുന്ന, കാരണം സമയത്ത് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ താൻ ഉദ്ദേശിച്ച ബസ്സിൽ, ട്രെയിനിൽ തിരിച്ചു പോകാൻ പറ്റാത്ത, താൻ അടുത്തതായി ഏർപ്പെടേണ്ട കാര്യത്തിലേക്ക് എത്തേണ്ടതുകൊണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ, അഥവാ ക്ഷണിച്ച ആൾക്ക് ഈ രംഗം കണ്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ, ക്ഷണിതാവിനാകട്ടെ എന്നെ ക്ഷണിച്ച വ്യക്തി പ്രയാസപ്പെടുമല്ലോ എന്ന വേദന, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഒരുക്കത്തിൻ്റെ കുറവാണ്, തയ്യാറെടുപ്പിൻ്റെ കുറവാണ്. ഈ കാര്യം നാം ഓരോരുത്തരും ശ്രദ്ധിച്ചേ പറ്റൂ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്തഖിനഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു ആരെ? ഇദാ അമില അഹദുക്കും അമലൻ, ഒരു വ്യക്തി ഒരു അമൽ, ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അൻ യുത്തഖിനഹു, അത് ഭംഗിയായി, പൂർത്തിയായി, സമ്പൂർണമായി, എല്ലാ തരത്തിലും അത് ഫലപ്രദമായി നിർവഹിക്കുക എന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മുടെ ക്ഷണിതാക്കൾ എത്ര പേരാണെന്നും അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റുമെന്നും അവരെ ആദരിക്കാൻ പറ്റുമെന്നും നാം ഉറപ്പിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുടുംബത്തിന്റെ തുടക്കമായി പഠിപ്പിച്ച വിവാഹവുമായി ബന്ധപ്പെട്ട വലീമ വിഷയത്തിൽ ഇക്കാര്യത്തിലുള്ള അബദ്ധങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ, തറവാട്ടിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹല്ലുകളിൽ ഈ കാര്യത്തിൽ നേതൃപരമായ പങ്ക് വഹിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.